ഹലോ, ഞാനേ ഇന്ന് ഞങ്ങളുടെ വീടിന്റെ അടുത്തേ ഒരു നഴ്സറി ഉണ്ട് ചെടികളുടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് പോയിട്ടേ കുറച്ച് ചെടികൾ വാങ്ങാന്നുള്ളത്. എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ നിൽക്കണമ്പോ ബാക്കിലൊക്കെ കുറച്ച് ചെടികളൊക്കെ കാണാലോ. കുറച്ചൊരു ചെടിയോടൊക്കെ ഒരു താല്പര്യമുണ്ട് എനിക്ക്. പണ്ടത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
നനയ്ക്കുണ്ടോ?
ഏ?
നനയ്ക്കലുണ്ടോ?
ആ, നനയ്ക്കലൊക്കെ ഉണ്ട്. ഇപ്പൊ പറഞ്ഞു വന്നെ താല്പര്യം, ചെടിയോടുള്ള താല്പര്യം. പണ്ട് ചെടിയെ ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ലോക്ക്ഡൌൺ ഒക്കെ തുടങ്ങിയ സമയത്ത് നമ്മൾ കുറച്ച് വല്ലാതെ വീട്ടിനകത്തായി പോയില്ലേ. ആ സമയത്താണ് ഒരു തിരിച്ചറിവ് വന്നത്, പ്രകൃതിയെ നമ്മുടെ കൂടെ ഉണ്ടാവൂ എന്നുള്ളത്. ആ ഒരു തിരിച്ചറിവിന്റെ ഫലമായി കുറച്ച് ചെടിയൊക്കെ വാങ്ങി ഒന്ന് സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ ഏ?
ഇത് കാണിക്കണോ? ഇവിടെയുള്ള ചെടി.
ഇപ്പൊ കാണിക്കണ്ട, ഇപ്പൊ ചെടി കാണിക്കണ്ട. ഈ ചെടി ഇപ്പൊ നമ്മൾ പോയിട്ട് കുറച്ച് ചെടി കൂടി വാങ്ങൂലോ. അപ്പൊ ആ ചെടികളെല്ലാം കൂടിയിട്ട് നിങ്ങൾക്ക് ഞാൻ വേറൊരു രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിവിടെ ഒരു താമരയുടെ താമര കുളം എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ താമസിക്കുന്നത് ഫ്ലാറ്റിലാണ്. അപ്പൊ താമര കുളം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു കുഞ്ഞൊരു എന്റെ മോൻ പറയും താമര പാത്രം എന്ന്. അപ്പൊ ഒരു ചെറിയൊരു ഇത് വാങ്ങിയിട്ട് താമരയുടെ വിത്തൊക്കെ വാങ്ങിയിട്ട് ഒരു സെറ്റപ്പ് ഒക്കെ ആക്കിയിരുന്നേ. അപ്പോ നിന്നോട് ആരോ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു അതിനകത്ത് ഗപ്പി ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് കൊതു വരാതിരിക്കുന്ന. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഒരു അഞ്ചാറ് ഗപ്പിയൊക്കെ വാങ്ങിയിട്ടു കേട്ടോ അതിനകത്ത്. അപ്പൊ കുറച്ച് മീനൊക്കെ കണ്ടപ്പോ ഞങ്ങക്ക് ഹരം കൂടിയിട്ട് പോയി ചറപറേന്ന് കുറേ മീനങ്ങോട്ട് വാങ്ങിയിട്ടു. അപ്പൊ എന്താ പറ്റിയറിയോ?
കുറച്ച് വലിയ മീനിനെ ഇട്ടു.
ആ, വലിയ മീനുകൾ ഇട്ടു ഞങ്ങള്. അപ്പൊ എന്താ പറ്റിയറിയോ, ഈ താമരയുടെ തണ്ടൊക്കെ വന്നിരുന്നു. ഓരോ ദിവസം നോക്കുമ്പോ ഈ മീനുകളെല്ലാം കൂടി അതിന്റെ തണ്ടൊക്കെ മുറിച്ച് ഇലയൊക്കെ അങ്ങോട്ട് ശരിക്ക് നമ്മൾ കത്തിരിയും കൊണ്ട് കട്ട് ചെയ്യില്ല, അതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടാവും. അങ്ങനെ ഏ?
നറുനുറുന്നാക്കിന്ന്. നറുനുറും.
ആ അതെ, പേപ്പറൊക്കെ മുറിക്കണ പോലെ നെറു നെറു നെറുങ്ങനെ മുറിച്ചിട്ടു. അവസാനം ഞങ്ങൾ ആ മീനിനെയൊക്കെ എടുത്ത് വേറെ പാത്രത്തിലിട്ടു. ഈ താമര മൊത്തം പോയി. എന്നിട്ട് ഇനിയിപ്പോ ആദ്യമേ കുറച്ച് വിത്തും കൂടി ഉണ്ട്. അപ്പൊ അത് ആദ്യം ഒന്ന് സെറ്റപ്പ് ആക്കണം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, നമ്മൾ ഫ്ലാറ്റിനകത്തൊക്കെ ചെറിയൊരു പോണ്ട് എങ്ങനെയാ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ചെടി വാങ്ങാം പോവാം.
പറഞ്ഞോ.
ഇത് കുറച്ച് അപ്പൊ നമ്മളേ ഇവിടെ മാങ്കാവിനടുത്തൊരു മീനാസ് ഗാർഡനിലാട്ടോ വന്നിരിക്കുന്നത്. ഞാൻ മാസ്ക് ഇട്ടതുകൊണ്ട് ഒച്ച കേൾക്കുണ്ടാവില്ല അല്ലേ? എന്നാ പോരും. ഈ ചെടിയല്ലേ നമ്മുടെ വീട്ടിലുള്ളത്?
ആ, അതെ അതെ.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
എടുത്തത് എല്ലാതും ഉണ്ട്, പച്ചക്കറിയൊക്കെ ഉണ്ട് ഇവരിൽ. മുളക്, വഴുതന.
എനിക്കേ രാമ, എനിക്ക് വേണ്ടതേ നമ്മുടെ, ഞാൻ മാസ്ക് ഇടുമ്പോ ഒച്ച കേൾക്കുണ്ടോ?
മാസ്ക് ഊരിക്കോളൂ വേണമെങ്കിൽ.
മാസ്ക് അതെ, ഇവിടെ അടുത്തൊന്നും ആരും ഇല്ല കേട്ടോ, അതുകൊണ്ടാട്ടോ മാസ്ക് കഴിക്കണത്. മാസ്ക് കഴിക്കാൻ പാടില്ല എന്നറിയാം. ഞാനിവിടെ ശരിക്കും നോക്കാൻ വന്നിരിക്കണത് ഈ ബാംബു ടൈപ്പ് ചെടിയില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ബാംബു ടൈപ്പ്. അപ്പൊ നമുക്ക് അതുണ്ടോ നോക്കാം. ഈ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ബാംബു ടൈപ്പ് നമുക്ക് നോക്കാം. ചേച്ചി, ഈ മുളയുടെ ചെടികളുണ്ടോ? മുള അവിടെയാ? ഉള്ളിൽ വെക്കണ മുള
ഉണ്ട് ഉണ്ട്, അതിന്റെ ഇൻഡോറിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ.
ആണോ? ആ, നമുക്ക് ഇൻഡോറിന്റെ അങ്ങോട്ടേക്ക് കയറാം. ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
ഉം.
ഇതാണോ നമ്മൾ വാങ്ങിയത്?
അല്ലല്ല,
ആ, ഇതെന്താ വില?
ഇത് 3.
ആ, ഇത് കൊള്ളാം അല്ലേ ഈ ചെടി?
ഇതാണോ നമ്മൾ വാങ്ങിയത്?
ആ,
പിന്നിലൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ.
അല്ല, പിന്നിലുള്ളതുണ്ട്, പിന്നിലുണ്ട്, പുതിയത് കൊണ്ടുവന്നൊക്കെ പുതിയ.
ഞാനേ ചേച്ചി നമുക്ക് യൂട്യൂബിലെ ഈ ചേച്ചി ആട്ടോ അവിടെ വന്ന എല്ലാം നമുക്ക് പറഞ്ഞു തരാ. ചേച്ചി, ഞാൻ ഇവിടുന്നേ നമ്മുടെ പാമ്പില്ലേ അങ്ങനത്തെ അത് വാങ്ങിയിരുന്നേ, പക്ഷെ അത് ഫുള്ള് വാടി പോണു.
ആ, അതെ അതെ.
എന്താ
അത് നിങ്ങൾക്ക് ചിലപ്പോൾ ചില സമയത്ത് നിങ്ങൾ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും സാധ്യത.
അതായിരിക്കും അല്ലേ? ആ ആ ആ
അല്ലാതെ പിന്നെ നമുക്ക് ഇൻഡോറിലെ ഒട്ടുമിക്ക പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് രസം ലൈറ്റ് കിട്ടേണ്ട ഒരു കാര്യമാണ്.
ആ ആവശ്യമുണ്ട് അല്ലേ?
പക്ഷെ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടാവുന്ന സാധ്യതയുണ്ട്.
അതായിരിക്കും. ആ, അതാണ് ഈ ഇൻഡോർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടേ പലരും നമ്മൾ ചെയ്യണത് എന്താ വെച്ചാ അത് വീട്ടിനകത്തന്നെ വെക്കും. അങ്ങനെ ചെയ്യരുത് എന്നാട്ടോ ചേച്ചി പറയണത്. ഇടയ്ക്ക് വെയിൽ കൊള്ളിക്കണം എന്നുള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ചെടി നോക്കാം. ഇത് നമുക്ക് വാങ്ങാം. ഈ ചെടി വാങ്ങാം.
ഇതിപ്പോ എത്ര കാലം വേണമെങ്കിലും ഇപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ രീതിയിൽ ഇപ്പൊ നിങ്ങൾ വെക്കുകയാണ് വെച്ചെങ്കിൽ, അത് ആ രീതിയിൽ തന്നെ വെക്കുകയാണ് വെച്ചെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ വെക്കാൻ വേണ്ടി പറ്റും.
ആ, വെക്കാൻ പറ്റൂ അല്ലേ?
പക്ഷേ നിങ്ങൾ തിരിച്ച് അതനുസരിച്ച് ഞാൻ പറയുന്ന രീതിയിൽ അല്ലാണ്ട് വെക്കുകയാണ് വെച്ചെങ്കിൽ അത് വാടി പോകും.
ആ
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ അതേ കംപ്ലൈന്റ് ഉണ്ടാവും.
ആ ഉണ്ടാവൂ അല്ലേ? ഞാൻ അത് വാങ്ങാം.
അതുപോലെ മറ്റേ എന്താ മറ്റേതിൻ്റെ പേരെന്താ?
Peace lily അത് പറഞ്ഞിരുന്നു ചേച്ചി.
peace lily വേണം.
പീസ് ലില്ലി അതാ അവിടെ.
ആ, ഞാൻ അതെടുക്കാം.
ആ
അപ്പൊ ഞാൻ ഈ ഒരു ചെടി വാങ്ങാൻ പോവാണ് കേട്ടോ. ബാംബു ആണ്, ഇൻഡോറിൽ വെക്കണ ബാംബു. നല്ല ഭംഗിയില്ലേ കാണാൻ? ബാംബു ആകുമ്പോ എനിക്ക് തോന്നുന്നു മെയിന്റനൻസ് ഫ്രീ അല്ലേ? അധികം ശ്രദ്ധിക്കണ്ടല്ലോ.
അല്ല, ബാമ്പു ആകുമ്പോൾ അധികം കെയർ ചെയ്യണ്ട, അധികം കെയർ ചെയ്യേണ്ട
ആ, അധികം ശ്രദ്ധിക്കണ്ട കേട്ടോ. ബാംബു ആണെങ്കിൽ കാണാൻ ഭംഗിയുണ്ട്.
മെയിൻ്റെനൻസ് കുറവാണ്.
ആ, അപ്പൊ നമുക്ക് ഇതൊന്ന് എടുക്കേ. ഈ ഇതിനകത്ത് ഫുള്ള് ഇൻഡോർ പ്ലാന്റ്സ് ആണ് അല്ലേ?
ഇതെല്ലാം നല്ല മണി പ്ലാന്റ്.
ഇതിപ്പോ കൂടുതലും നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഹാ ഹാ നനച്ചു കൊടുത്താൽ മതിയുള്ളൂ അല്ലേ?
എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ ഒരു സ്പ്രേ ചെയ്താൽ മാത്രം മതി. കൂടുതൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഈ മണി പ്ലാന്റ് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഓ.
ഞാൻ ഇതിന്റെ അടുത്തേക്കാം, എന്നൊരു ഫോട്ടോ എടുത്തത്.
ഇല്ല, എല്ലാം ഭംഗിയായി ഞാൻ കുടുങ്ങും കേട്ടോ. കൂടെ ഇത് വാങ്ങാന്ന് ഓരോന്ന് പറയുമ്പോഴേ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഈ ചെടിയാണ്. ഇത് നോക്കൂ, ഇത് കണ്ടാ ശരിക്കും പ്ലാസ്റ്റിക് പോലെയില്ലേ ഈ ചെടിയുടെ തണ്ട്.
ഇതാണ് അഗ്നോണിമ.
ആ, എന്താ പേര്?
അഗ്നോണിമ.
അഗ്നോണിമ. ആ, ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്.
അതെ അതെ.
അഗ്നോണിമ.
ആ, നമ്മൾ വേറെ സ്ഥലത്ത് കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനെ ശരിക്ക്
ആ, ഇത് വേറെ.
ഇത് അഗ്നോണിമ പല വെറൈറ്റീസ്
ഒരു
ആ
ഉണ്ട്, പല കളറുണ്ട്.
ബുഷിയായിട്ട്.
അപ്പൊ അത് ബാക്കിൽ ഇരിക്കുന്നത് കണ്ടില്ലേ, ഫുൾ റെഡ് വരുന്നതാണ്.
ആ, ഇതും അതന്നെയാ.
ആ, ഭയങ്കര റെഡ് ആയിരുന്നു കളർ. പക്ഷെ നമ്മുടെ ഈ ക്ലൈമറ്റിൽ, കേരള ക്ലൈമറ്റിൽ എത്തിയ സമയത്ത് അതിന്റെ റെഡ് ഒന്ന് കുറഞ്ഞു. അല്ലെങ്കിൽ അല്ലായിരുന്നു, ഇത് ഭയങ്കര റെഡ് ആയിരുന്നു.
ഓ, ഇത് ആണോ?
ആ,
ഓ, നമ്മുടെ കാലാവസ്ഥയിൽ ഇത് ചേച്ചി പറയണതേ ഇത് ഭയങ്കര റെഡാണ് എന്ന്. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥ ഇതിന് മാച്ച് ആവാത്തോണ്ട് അത്ര ഇത്രയും ലൈറ്റ് ആയത്. എന്നിട്ട് തന്നെ നല്ല റെഡാണ്.
അതെ. അല്ല, ഇതിലും ഭംഗിയുണ്ടായിരുന്നു കൊണ്ടുവരുമ്പോ.
അല്ല, പക്ഷെ
ആണ് അല്ലേ?
ഇതിന്റെ തണ്ട് ഭയങ്കര ഒരു ഡിഫറെന്റാ.
ആ, ഇതിന്റെ തണ്ടാണ് ഒരു അട്രാക്ഷൻ.
ശരിക്ക് പ്ലാസ്റ്റിക് ലുക്ക്.
നല്ല കണ്ട ഒരു പിങ്ക് നല്ലൊരു പ്ലാസ്റ്റിക്കിന്റെ ലുക്ക് തന്നെയാ അതിന്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ആ ഒരു ചെടി എടുത്തു.
ഇതൊക്കെ പുതിയത് ഇറങ്ങിയ ചെടികളാ അതൊക്കെ. ഇതൊന്നും മുന്നേ ഉണ്ടായിരുന്നു. ഇത് മോൺസ്ട്ര, ഇതാണ് മോൺസ്ട്ര.
ആ, മോൺസ്ട്ര. ആ, ഇത് ആ, അതെ അതെ അതെ, ഇത് എന്റെ വീട്ടിലുണ്ട് ചേച്ചി, മോൺസ്ട്ര വീട്ടിലുണ്ട്.
കണ്ട നമ്മൾ വിചാരിക്കും പുഴു കുത്തിയതാണ്, പക്ഷെ പുഴു കുത്തിയതല്ല. ആണ്.
പിന്നെ ഏതാ നമ്മൾ നോക്കുക? ആ ആ ചേച്ചി, ആ മണി പ്ലാന്റിന് എത്രയായിരുന്നു?
ഏത് മണി പ്ലാന്റ്?
ഇതാ ഈ ഹാങ്ങിങ്ങിന്റെ 350-യാ?
അത് 350 ആണ്. ആ ആ, അത് കൂടുതൽ വെയിലൊന്നും വേണ്ട.
ഇതടക്ക. ആ, ഇതാ വേറൊരു ചെടി ആണല്ലേ? ആ, ഇത് ശംഖുപുഷ്പല്ല അല്ലേ?
ശംഖുപുഷ്പല്ല, നമ്മുടെ സാധാരണ ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു വയലറ്റ് ചെടിയാണത്.
ആ ആ, ഓക്കെ. ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ ശംഖുപുഷ്പാണോന്ന് വിചാരിച്ചു.
ശംഖുപുഷ്പത്തിന്റെ ഷേപ്പാണത്.
ആ, കാണാൻ അതുപോലെ ഉണ്ട്. അതും ഇൻഡോർ പ്ലാന്റ് അല്ലേ?
ഓ, അത് നമ്മുടെ മേലെ ഷീറ്റിട്ടതൊക്കെ ഇൻഡോർ തന്നെയാണ്.
ഇൻഡോർ തന്നെ അല്ലേ? ഇപ്പണ്ടല്ലോ ഏത് വീട്ടിൽ പോയാലും കാണാൻ പറ്റാവുന്ന പ്ലാന്റ് ആണ് ആ സ്നേക്ക് പ്ലാന്റ്.
സ്നേക്ക് പ്ലാന്റ്.
പണ്ട് ഇത് ഈ വേലിയുടെ അവിടെയൊക്കെ ഇങ്ങനെ നിന്നിണ്ടായിരുന്ന സാധനല്ലേ?
വേലിയുടെ അവിടെയും മുളമുക്കിലും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു ഇത്.
ആ, ഉണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ എല്ലാവർക്കും വേണം.
ഇപ്പൊ അത് ഇപ്പൊ പുറത്തുള്ള എല്ലാതും അകത്ത് കയറി.
ആ, അതെ അതെ. അപ്പൊ ഒരു ഇത്
നല്ല നല്ല വിലയായി.
നല്ല വിലയായി.
അതെ
അതാ പറഞ്ഞേ, നമ്മൾ ഒഴിവാക്കി തട്ടിയിരുന്ന ചെടികളായിരുന്നൊക്കെ.
അതെ
പക്ഷെ ഇപ്പൊ ഇങ്ങനെ oxygen തരുന്നതാണ്, എയർ പ്യൂരിഫയർ ആണ്, മറ്റേതാ മറിച്ചത്, അങ്ങനെയൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞപ്പോ അതെ. പക്ഷെ ഈ സ്നേക്ക് പ്ലാന്റ് പൊതുവെ പറയപ്പെടുന്നത് നല്ല എയർ പ്യൂരിഫയർ ആണെന്നാണ്. വീട്ടിൽ വെക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ കേൾക്കുന്നത് കേട്ടോ. ഞാനും വാങ്ങി വെച്ചിട്ടുണ്ട് ഒരു മൂന്നാലെണ്ണം.
ഇവിടെ നല്ല വൈഡ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഇത് മുഴുവനും കാണിച്ചു തരാനുള്ള ഒരു സമയമില്ല.
ഓ, ഇത് തേങ്ങയല്ല അല്ലേ?
അതെ അതെ, കോക്കനട്ട് തന്നെയാ.
അതല്ല.
അത് അതിൽ ഫില്ല് ചെയ്തതാണ്.
അല്ല, ഞാൻ വിചാരിച്ചു തേങ്ങ മുളപ്പിക്കാൻ.
അല്ലല്ല, തേങ്ങ ഉൾപ്പ് ചെയ്തതല്ല. അത് തേങ്ങയിൽ അതിൽ വെച്ച് ഫില്ല് ചെയ്തിട്ട് ഓർക്കിഡ് പിടിപ്പിച്ചതാണ്.
ആ, അത് സംതിങ്
ഓർക്കിഡ്.
ആ, ഇത് നല്ല അടിപൊളിയുണ്ട്.
ഇന്നോവേറ്റീവ്.
ഇത് നോക്കൂ, തേങ്ങ ചകിരിയിലാ.
ചകിരി അതിന്റെ ഉള്ളിലത്തെ.
ചകിരിയിൽ അത് എന്ത് ചെടിയാ ചേച്ചി?
അത് ഓർക്കിഡ്.
ഓർക്കിഡാ? ആ ഹാ ഹാ. എന്നിട്ട് ഇതുപോലെ തന്നെ വിൽക്കുവോ?
ഓ, ഇങ്ങനെ തന്നെയാ. 350 അതിന്റെ റേറ്റ്.
ആണോ? അപ്പൊ ഇതില് പിടിക്കുവോ ചെടി?
ഓ, ഓർക്കിഡിന് അങ്ങനെ മണ്ണ് വേണമെന്നില്ല.
നല്ലോണം വളരുവോ? ആണോ?
ഓർക്കിഡിന് മണ്ണ് വേണമെന്നില്ല. മണ്ണ് ഇല്ലാതെ തന്നെ അത് എന്താ പറയാ, പാരസൈറ്റാ.
ആ ഹാ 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 ഹാ.
അതിനെ ഉള്ളില് ഇങ്ങനെ എന്തിനെ പോലെ പിടിച്ച് കിട്ടിയാൽ മതി അതിന്, അത്രയേ ഉള്ളൂ.
പിടിച്ചു കയറി പോവൂല്ലേ? ആ, ഇത് നല്ല അടിപൊളിയുണ്ട്.
അല്ല, ഞാൻ വിചാരിച്ചു തേങ്ങ മുള
തേങ്ങ മുളപ്പിക്കാം. പണ്ട് തേങ്ങ ഇങ്ങനെ മുളപ്പിക്കണ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ തന്നെയാ തേങ്ങ മുളപ്പിക്കുക.
ആ, വെള്ളത്തിലിട്ടിട്ട്. ഇത് അടിപൊളിയുണ്ട് കേട്ടോ. മീനാസ് ഗാർഡന്റെ ഓണറാണ് ഇദ്ദേഹം.
നമസ്കാരം.
പേര് ഞാന്
സച്ചിൽ.
സച്ചിൽ.
സച്ചിൽ. ആ ആ ആ നല്ല സച്ചിൽ. എനിക്ക് തോന്നുന്നു വീടുകളിലൊക്കെ പോയിട്ട് ചെയ്തു കൊടുക്കുമല്ലോ, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാറുണ്ട് അല്ലേ?
ആ, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാറുണ്ട്.
ഇത് കോഴിക്കോട് മാങ്കാവിലാണ് കേട്ടോ. കോഴിക്കോടുള്ളവർക്ക് വീടുകളിലൊക്കെ പോയിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തിനെ വന്ന് കാണാം കേട്ടോ. മീനാസ് ഗാർഡൻ. പൂവ് ഈ സൈഡിൽ നിന്ന് എടുക്കും.
ബേഡനെ ശരിക്കും അതൊന്ന് സൂം ചെയ്ത്.
ആ, അതെ. ഇത് നോക്കൂ, ഒരു പ്രത്യേക തരത്തിൽ ഇതൊരു പൂവാണ് കേട്ടോ. ഈ ചെടിയുടെ പേര് ബേർഡ് ഓഫ് പാരഡൈസ് എന്നാണ് ഇത്രേ. ശരിക്കും കാണുമ്പോ ഇത് കാണുമ്പോഴേ ഒരു ബേർഡ് നിക്കണ പോലെ തന്നെ ഉണ്ട് അല്ലേ? ബേർഡിന്റെ കൊക്കും.
കൊക്ക് നീട്ടി പറക്കുന്നത്.
ആ, കൊക്ക് നീട്ടി പറക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. ഇത് ഒരു റെയർ വെറൈറ്റി ആണ് അത്രേ. ഇതെന്താ ചേച്ചി വില?
3500.
3500 അല്ലേ? പക്ഷെ അതിന് മാത്രം ഉണ്ടത്.
ഒരാൾ വാങ്ങി വെച്ച് സെറ്റ് ചെയ്തു.
ആണോ? അടിപൊളി. ഞാൻ ഈ ഒരു ചെടി വാങ്ങിട്ടോ. അപ്പൊ ഈ ചേച്ചി എനിക്കത് എടുത്തു തരാൻ സഹായിക്കാനേ. ചേച്ചി ഇവിടെ തന്നെയാ വീട്?
ഞാൻ കുന്നത്തുപാലം.
കുന്നത്ത് പാലം. നന്നായിട്ടില്ലേ ഈ ചെടി? നന്നായിട്ടില്ലേ? അപ്പൊ ഇതൊരെണ്ണം വാങ്ങി, ഇനി നോക്കാം. അപ്പളേ ഞാൻ എനിക്ക് വേണ്ട ചെടികളൊക്കെ ഇവിടുന്ന് വാങ്ങിട്ടോ. ആ ചേച്ചിമാരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണ ചേച്ചിമാരാണ്. ചെടികൾക്കൊക്കെ കാണിച്ചൊക്കെ തരാൻ ചട്ടിയില് സെറ്റും ചെയ്തു. അപ്പൊ ഞാൻ ഇനി വീട്ടിൽ പോയിട്ട് എന്റെ വീട്ടിൽ എങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്തിരിക്കണതെന്നുള്ള ഞാനൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.